നമസ്കാരം. മലപ്പുറം ജില്ലയിലെ തിരുനാവായ ക്ഷേത്രത്തിലാണ്. വളരെ ചരിത്ര പ്രാധാന്യമുള്ള മാമാങ്കവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു മഹാക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രങ്ങളും വിശേഷങ്ങളുമൊക്കെയാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരനെ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ല.
കർക്കിടകവാവിനെക്കുറിച്ചും ബലിതർപ്പണത്തെക്കുറിച്ചും പറയുമ്പോൾ മലയാളികളുടെ മനസ്സിൽ ആദ്യമെത്തുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. പിതൃക്കളുടെ മാസമായ കർക്കിടകത്തിൽ ഇവിടെ ക്ഷേത്രത്തിലെത്തി ബലിതർപ്പണം നടത്തിയാൽ അവർക്ക് മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം. മലപ്പുറം ജില്ലയിലെ തിരുനാവായ എന്ന സ്ഥലത്താണ് പ്രസിദ്ധമായ നാവാമുകുന്ദ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന പ്രതിഷ്ഠയായ മഹാവിഷ്ണു നാവാമുകുന്ദൻ എന്ന പേരിലാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഏറെയുണ്ട് ഇതിന്. ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചായിരുന്നു പ്രസിദ്ധമായ മാമാങ്കം നടന്നിരുന്നത്. നവയോഗികൾ എന്നറിയപ്പെടുന്ന സഹോദരന്മാരായ 9 സന്യാസി വര്യന്മാരാണ് ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് വിശ്വാസം. നവയോഗികളായ കവി, ഹരി, അംബരീഷൻ, പ്രബുദ്ധൻ, പിപ്പലയാനൻ, ആവരഭൂത്രൻ, ഭൂമിളൻ, ചമസൻ, കരഭാജൻ എന്നിവരുമായി ബന്ധപ്പെട്ടാണ് ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പറയുന്നത്. നവയോഗികളായ ഇവർ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന വിഗ്രഹം പ്രതിഷ്ഠ നടത്തിയെങ്കിലും കൃത്യമായ നിർദ്ദേശങ്ങൾ പാലിക്കുവാൻ സാധിക്കാതെ വന്നതിനാൽ അവയെല്ലാം ഭൂമിക്കടിയിൽ അപ്രത്യക്ഷമായി. ഇത് തിരിച്ചറിഞ്ഞ ഇളയവനായ കരഭാജൻ കൃത്യമായ ചിട്ടകൾ പാലിച്ച് പ്രതിഷ്ഠ നടത്തി. അതാണിവിടെ ഇന്ന് കാണുന്ന വിഗ്രഹമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പണ്ടുകാലത്ത് ആദ്യം പ്രതിഷ്ഠിച്ച 8 വിഗ്രഹങ്ങൾ ഭൂമിക്കടിയിലേക്ക് പോയതിനാൽ അതെവിടെയാണ് എന്ന കാര്യത്തിൽ ധാരണയില്ലായിരുന്നു. അതിനാൽ വിഗ്രഹത്തിന് മുകളിൽ ചവിട്ടാതെ ഇരിക്കുവാനായി ആളുകൾ നടന്നു കയറുന്നതിന് പകരം മുട്ടുകുത്തിയാണ് ഇവിടെ ദർശനം നടത്തിയിരുന്നത്രേ. ഇപ്പോൾ സാധാരണ ക്ഷേത്രങ്ങളിലേതുപോലെ തന്നെ നടന്നാണ് ദർശനം നടത്തുന്നത്. തിരുനാവായിൽ ദർശനം നടത്തുന്നത് കാശിയിൽ ദർശനം നടത്തുന്നതിന് തുല്യമാണെന്ന് വിശ്വസിക്കപ്പെടുന്നത്. കാരണം വിഷ്ണുവിനോടൊപ്പം ശിവനെയും ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതിനാലാണ് ഇവിടെ ദർശനം നടത്തിയാൽ കാശിയിൽ പോകുന്നതിന് തുല്യമാണെന്ന് പറയുന്നത്. വിഷ്ണുവിനെയും പിതാവായും ലക്ഷ്മി ദേവിയെ മാതാവായും ഗജേന്ദ്രനെ മകനുമായാണ് ഇവിടെ കരുതുന്നത്. മഹാവിഷ്ണുവിന്റെ വാമഭാഗത്താണ് ലക്ഷ്മി ദേവിയുടെ പ്രതിഷ്ഠയുള്ളത്. ഇവിടുത്തെ പോലെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ വിരളമാണ് എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ നാവാമുകുന്ദ പ്രതിഷ്ഠയ്ക്ക് ഏറെ പ്രത്യേകതകൾ ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അക്കാലത്ത് അത്യപൂർവമായ ഒരു ശിലയിലാണ് ഇത് നിർമ്മിച്ചതെങ്കിലും കാലക്രമേണ അത് പഞ്ചലോഹത്തിൽ പൊതിയുകയായിരുന്നു. ചതുർബാഹുവായ ഭഗവാന്റെ നിൽക്കുന്ന രൂപത്തിന് 4 അടിയോളം ഉയരമുണ്ട്. ശംഖ ചക്ര ഗദാപത്മങ്ങൾ ധരിച്ചിട്ടുള്ള വിഗ്രഹമാണിത്.
അന്നും ഇന്നും കോഴിക്കോട് സാമൂതിരി രാജകുടുംബത്തിന്റെ ഉടമസ്ഥതയിലാണ് തിരുനാവായ ക്ഷേത്രമുള്ളത്. കേരളത്തിനകത്തും പുറത്തും ഈ ക്ഷേത്രം ഏറെ പ്രസിദ്ധമാണ്. ബലിതർപ്പണവും ശ്രാദ്ധവും തിരുനാവായയിൽ എന്നും പ്രസിദ്ധമാണ്. ഇവിടെ എത്തി ബലിയർപ്പിച്ചാൽ ആത്മാക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം. പരശുരാമനുമായി ബന്ധപ്പെട്ടതാണ് ഇതുള്ളത്. 21 ക്ഷത്രിയരെ നിഗ്രഹിച്ച പരശുരാമൻ തന്റെ പാപങ്ങൾ തീർക്കുവാനും ക്ഷത്രിയരുടെ ആത്മാക്കൾക്ക് മോചനം ലഭിക്കുവാനുമായി നിളയുടെ തീരത്ത് ബലിതർപ്പണം നടത്തി. അതിന്റെ ഫലമായി അദ്ദേഹത്തിന്റെ പാപങ്ങൾ ഇല്ലാതാവുകയും മരിച്ച ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഇവിടം ഈ രീതിയിൽ അറിയപ്പെടുവാൻ തുടങ്ങിയത്. പിതൃക്കൾക്ക് ബലിയിടുന്ന ദിനമായ കർക്കിടകത്തിലെ കറുത്തവാവിൽ ഇവിടെ ബലിയർപ്പിക്കുന്നത് ഏറെ ശ്രേഷ്ഠമാണെന്നാണ് കരുതുന്നത്. ദക്ഷിണയാനം പിതൃമാർഗമായതിനാൽ അന്ന് ബലിതർപ്പണം നടത്തുവാനായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ബലിയർപ്പിക്കുവാനെത്തുന്നു. കർക്കിടകം കൂടാതെ തുലാം കുംഭമാസത്തിലെ അമാവാസിയും വൈശാഖത്തിലെ അമാവാസിയും ഇവിടെ ബലിയർപ്പിക്കുന്നതിന് ഏറെ യോജിച്ച ദിവസങ്ങളാണ്. സാധാരണയായി തിരുനാവായിലെ ത്രിമൂർത്തി സംഗമസ്ഥാനത്താണ് പിതൃതർപ്പണം നടത്തുക. ആണ്ട് ശ്രാദ്ധം മുതൽ ക്ഷേത്രപിണ്ഡം വാവുബലി വരെയുള്ള വ്യത്യസ്തമായ ബലിതർപ്പണങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. ദിവസേന ബലിതർപ്പണം നടത്തുന്ന ക്ഷേത്രമെന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ഐതിഹ്യ പെരുമകളാൽ സമ്പന്നമാണ് നളാതീരത്തെ നാവാമുകുന്ദ ക്ഷേത്രവും നാവായി മുകുന്ദ പെരുമാളും. മലയാളത്തിലും തമിഴിലും ധാരാളം പുസ്തകങ്ങൾ ഇവിടുത്തെ തേവരുടെ ഐതിഹ്യ കഥകൾ പറയുന്നുണ്ട്. 9 യോഗികൾ ഇവിടെ പ്രതിഷ്ഠ നടത്തിയെങ്കിലും 9ാമത്തെ തവണ പാൽപ്പായസം തരാമോ എന്ന വ്യവസ്ഥയിലാണ് പ്രതിഷ്ഠ ഉറച്ചതെന്നും ഐതിഹ്യം പറയുന്നു. നാവാമുകുന്ദ ക്ഷേത്രത്തിനിടയിൽ നിരവധി വിഗ്രഹങ്ങളുണ്ടെന്ന് വിശ്വാസമുള്ളതിനാൽ ഇവിടെ അധികം പ്രദക്ഷിണം വെച്ചിരുന്നില്ല. ആദ്യം പ്രതിഷ്ഠിച്ച 8 വിഗ്രഹങ്ങൾ എവിടെയൊക്കെയാണെന്നറിയാത്തതിനാൽ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളും തിരുനാവായ വാദ്യാനും മുട്ടുകുത്തിയാണ് പ്രദക്ഷിണം വെച്ചിരുന്നതും തൊഴുതിരുന്നതുമത്രേ. അദ്വൈത വേദാന്തത്തിന്റെ മുഖ്യ പ്രയോക്താവായിരുന്ന ആദിശങ്കരാചാര്യരും തിരുനാവായ ക്ഷേത്രത്തിൽ ദർശനത്തിന് വന്നിരുന്നതായി കഥയുണ്ട്. ആദ്യകാലത്ത് ഇരുകൈകളും വരദമുദ്രയായി കുടികൊണ്ടിരുന്ന ഇവിടുത്തെ മഹാലക്ഷ്മിയുടെ ഒരു കൈ താഴോട്ടാക്കിയത് അദ്ദേഹമാണെന്ന് വിശ്വസിച്ചു വരുന്നു. ആ കഥ ഇങ്ങനെയാണ്. അഭയം ചോദിച്ചു വന്നവർക്കെല്ലാം ദേവി വാരിക്കോരി കൊടുത്തു. അങ്ങനെ ദാരിദ്ര്യം എന്നു തിരുനാവായിക്കില്ലാതായി. അങ്ങനെ ഇരിക്കെ ക്ഷേത്ര ദർശനത്തിന് വന്ന ശങ്കരാചാര്യർ നടയിൽ മുട്ടുകുത്തി തൊഴുവാൻ നിന്നു. മുമ്പ് പ്രതിഷ്ഠിച്ച 8 വിഗ്രഹങ്ങൾ അന്തർദാനം ചെയ്ത സ്ഥലം എന്ന അർത്ഥത്തിൽ പണ്ടാരും കാലുകൊണ്ട് നിലത്ത് ചവിട്ടിയിരുന്നില്ല. അങ്ങനെ ചെയ്ത ശങ്കരാചാര്യരെ കണ്ടപ്പോൾ ചില കുബുദ്ധികൾ ദേ നടയിൽ കുട്ടിയാന നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ അപമാനിച്ചു. ഇത് ഐശ്വര്യമതം കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ ശങ്കരാചാര്യർ ഉടനെ ദേവിയെ ധ്യാനിച്ച് പ്രത്യക്ഷപ്പെടുത്തി ഒരു കൈ കീഴ്പോട്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അങ്ങനെയാണ് വിഗ്രഹത്തിന്റെ ഒരു കൈ കീഴ്പോട്ടായത്. അതോടെ തിരുനാവായ ഗ്രാമം കടുത്ത ദാരിദ്ര്യത്തിലായി. എന്നാൽ ഇന്ന് ഈ ഗ്രാമം വികസനത്തിന്റെ പാതയിലാണ്.
മാമാങ്കവുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധമായ ക്ഷേത്രമാണ് തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. വിഷുസംക്രമത്തിന് കൊടിയേറി 10 ദിവസത്തെ ഉത്സവം മേടമാസത്തിൽ കൊണ്ടാടുന്നു. ഇതാണ് ഇന്ന് ക്ഷേത്രത്തിൽ നിലനിൽക്കുന്ന പ്രധാന ആഘോഷവും ഉത്സവവും. കണികണ്ട് കൊടിയേറുന്ന അപൂർവ ക്ഷേത്രമാണ് തിരുനാവായ. 1992 നടന്ന ക്ഷേത്ര ജീർണോദ്ധാരണത്തിനും പുനഃപ്രതിഷ്ഠയ്ക്കും ശേഷം മീനമാസത്തിലെ മകയിരനാളാണ് പ്രതിഷ്ഠാദിനമായി ആചരിക്കുന്നത്. പണ്ട് കാലത്ത് മിഥുനത്തിലെ ചോതി നക്ഷത്രമായിരുന്നു പ്രതിഷ്ഠാദിനം. ഈ ദിവസം നാവാമുകുന്ദന് വിശേഷാൽ പൂജകളും നിവേദ്യങ്ങളും ഉണ്ടാകും. അന്നേ ദിവസം ഉച്ചയ്ക്ക് ഭക്തജനങ്ങൾക്കായി പ്രസാദ ഊട്ട് നടത്താറുണ്ട്. നിറപുത്തിരി, കർക്കിടകത്തിലെ അമാവാസി, ഏകാദശി, കുചേലദിനം, തിരുവോണവാരം, നവരാത്രി പൂജ എന്നിവ ഇവിടുത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങളാണ്.